ചാച്ചാ, ചാച്ചന്റെ ഫോൺ സൈലന്റ് ആണോ?
ഉം. ഉം, എന്താ പറ.
ഏ?
എന്താ പറ.
എന്നിട്ട് താഴെ ഫ്രണ്ട്സ് വന്ന് കാത്തിരിക്കുന്നു.
എന്താ കാര്യം?
ആ, എനിക്കെങ്ങനെ അറിയുന്നേ? എവിടെയെങ്കിലും പോകാമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഓ, ആ, അങ്ങനെ ടൂറ് പോകണം.
എന്നിട്ട് പോന്നില്ലേ?
ഓ, നീ ഒറ്റയ്ക്കല്ലേ, ഞാൻ പോകുന്നില്ല.
പോയിട്ട് അവർ താഴെ നിൽക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു.
ഓ, എടാ, മൂന്ന് ദിവസത്തേക്കാന്ന്, ഞാൻ പോകുന്നില്ലെന്ന്. നീ ഒറ്റയ്ക്കാവും പിന്നെ.
ആ, ഇനിയിപ്പോ ഞാൻ ഉം, പറയുക, ഇനി ഞാൻ പറയാ പോണ്ടെന്ന് പറഞ്ഞ ഇനിയിപ്പോ അവർ വിചാരിക്കും ഇനി ഞാൻ പിടിച്ചു വെച്ചേക്കുവാന്ന്. അത് വേണ്ട, നിങ്ങൾ പോ, പൊക്കോ.
വേണ്ട, നിനക്ക് വിഷമാവും.
ഓ, എനിക്ക് വിഷമമൊന്നുമില്ല.
നിനക്ക് സങ്കടമാവും.
എന്താ? ആ, പിന്നെ അത് ആ വിഷമമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വാ.
പിന്നെ. ശരിക്കും നിനക്ക് നീ ഒന്നും പറയത്തില്ല എന്നെ?
എന്താ പറയാനാ?
സത്യം.
പോവാൻ പോണമെന്ന് അവർ വന്ന് വിളിക്കുമല്ലേ?
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
പോയിട്ട് വാ. കുഴപ്പമില്ല, പോയിട്ട് വാ.
പോയിട്ട് വരാമേ.
കൊള്ളാം.